ഇപ്പോൾ ഒരു 4-5 വർഷത്തോളമായി ഈ ഗ്ലാസ് വെക്കുന്ന പോലൊരു മൂടലായിരുന്നു എൻ്റെ കണ്ണിന്. അപ്പോൾ ഒരു ഉപ്പേരി വറുത്താലും അതിൻ്റെ നിറം കറക്റ്റ് എനിക്ക് അറിയാൻ പറ്റത്തില്ല. ഒരാൾ വന്നാലും ഒന്നും കാണാത്ത ഒരവസ്ഥയായപ്പം അപ്പോൾ അതിന് ആശുപത്രിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴ് എൻ്റെ കൊച്ചുമകൻ, ചെറിയ മകളുടെ മകൻ, 9 വയസ്സുകാരൻ പറഞ്ഞു, അമ്മമ്മേ ടെക്ടോണ എന്നൊരു ആശുപത്രി ചന്തക്കുന്നേലുണ്ട്, ഞങ്ങളുടെ എല്ലാം കണ്ണവിടെ ടെസ്റ്റ് ചെയ്ത് ഞങ്ങളെ നോക്കിയതാ, അമ്മമ്മയ്ക്ക് ഇവിടെ വരെ പോയാൽ മതി, യാത്ര ചെയ്ത് ഛർദ്ദിക്കുന്ന ബുദ്ധിമുട്ടുമില്ല, കൂട്ടിനും അധികം ആരും വേണ്ട, അങ്ങനെ നമുക്ക് അവിടെ പോയാൽ മതി എന്ന് എൻ്റെ കുഞ്ഞാ എനിക്ക് പറഞ്ഞെന്ന്. എനിക്ക് തോന്നി ഇവിടെ തന്നെ എൻ്റെ സർജറി ചെയ്യിക്കാം. അങ്ങനെ ഞാൻ എൻ്റെ കുഞ്ഞു മുഖാന്തരം പരിചയപ്പെട്ട അവിടെ അങ്ങ് ചെല്ലുകയും എല്ലാവരുടെയും ആ നല്ല മനോഭാവത്തോടു കൂടി ചെക്കപ്പിന് ചെല്ലുകയും തീയതി അങ്ങ് തീരുമാനിക്കുകയും ചെയ്ത് വളരെ പെട്ടെന്ന് ഇടത്ത് കണ്ണ് ചെയ്യുന്നു. അതൊരു കുഴപ്പമില്ലാന്ന് ഓർത്ത് ചെക്കപ്പിന് ചെന്നപ്പോൾ അന്നേ ഡോക്ടർ പറഞ്ഞു മറ്റേതും ചെയ്യാം, അതിനും പ്രശ്നമുണ്ടെന്ന്. ഇപ്പം ദൈവം സഹായിച്ച് രണ്ട് കണ്ണും പ്രശ്നമില്ലാതെ പോകുന്നു. അപ്പം എല്ലാവർക്കും ഒരിക്കലൂടെ നന്ദി അക്കാര്യത്തിന് പറയുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞു എനിക്കെല്ലാം കാണാനും ചെയ്യാനും പറ്റുന്നു.
നല്ല കാഴ്ചയ്ക്കായി ഞങ്ങളുണ്ട് കൂടെ. Tectona Eye Hospital, Chandakunnu, Nilambur.